കേരളത്തിലെ തിരുവനന്തപുരം നന്തൻകോടുള്ള അതിമനോഹരമായൊരു കലാ സാംസ്കാരിക സമുച്ചയമാണിത്, വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ. ഇവിടുത്തെ പശ്ചാത്തലം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു വല്ലാത്ത ഫീലാണ് ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കുമ്പോൾ. അതിമനോഹരമായ കൂത്തമ്പലമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ത്യയിലുടനീളമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെ നൃത്തം അവതരിപ്പിക്കാൻ നർത്തകർ വന്നു ചേരാറുണ്ട്. കൂത്തമ്പലത്തിൻ്റെ നിർമ്മിതിയുടെ സവിശേഷത തന്നെയാണ് നർത്തകരെ ഈ വേദിയിൽ എത്തിക്കുന്നത്. രണ്ട് ഏക്കറോളം പരന്നു കിടക്കുന്ന വിവിധ വെന്യൂകളുള്ള സമുച്ചയം കൂടിയാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ അതിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് വൈലോപ്പിള്ളി സംസ്കൃതി ഭവൻ നിർമ്മിച്ചിട്ടുള്ളത്.